ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധവുമായി ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ. നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം. പ്രതിഷേധക്കാർ ഓഫീസിലേക്ക് എത്തി പ്രധാന ഗേറ്റ് പൂട്ടി.
ദേശീയപാത നിർമ്മാണ കമ്പനിയായ മേഘയ്ക്കെതിരെ പുതിയ ഒരു ആരോപണം കൂടി വരികയാണ്. ഇപ്പോൾ നമ്മളുള്ളത് മൈലാട്ടിയിലെ മേഘയുടെ ഓഫീസിന് മുൻപിലാണ്. ഇവിടെ നിരവധിയായ തൊഴിലാളികൾ ഇവിടെ കൂടി നിൽക്കുകയാണ്. ഇവർക്ക് 6 മാസക്കാലമായി കൃത്യമായ ശമ്പളമോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിച്ചിട്ട് ഇതിൽ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ മലയാളികളായ ഒട്ടേറെ തൊഴിലാളികളുണ്ട്. ചേട്ടാ, ഇപ്പൊ എത്ര കാലമായി നിങ്ങളുടെ ഈ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടിട്ട്?
6 മാസക്കാലമായി നമ്മളുടെ വണ്ടി ഓടുന്നതാണ്. പിന്നെ ലേബറെ കൊണ്ടുപോകാനും ബാക്കി സാധനമെല്ലാം സൈറ്റിലെത്തിക്കാൻ വേണ്ടിയിട്ടെല്ലാം. ഇപ്പോൾ കഴിഞ്ഞ 2 മാസക്കാലമായി നമ്മൾ ഇതിന് പിറകിൽ തന്നെ ഉണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ ഒന്നിച്ച് തരാ തരാന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ലാസ്റ്റ് പറഞ്ഞത്. അത് കുറച്ചാൾക്ക് വന്നിട്ടുണ്ട്, എന്നും കുറേ ആൾക്കാർ വരാനുണ്ട്. വന്നത് പറഞ്ഞെങ്കിൽ ഒരു മാസത്തെ പേയ്മെൻറ്റാണ്. ചെറിയ വണ്ടിയുണ്ട്, വലുതുണ്ട്, എല്ലാം കൂടി അങ്ങ് 1-2 ലക്ഷത്തിന് മുകളിലുണ്ട്. 10 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കിട്ടാനുള്ള ആൾക്കാരുണ്ട് വണ്ടി ഓടിയ പൈസ മാത്രം.
45 ദിവസം പെൻഡിങ് വെച്ചിട്ട് ബാക്കി ക്ലിയർ ചെയ്യാമെന്നും പറഞ്ഞു. ഒറ്റ ഒരു മാസത്തെ പേയ്മെൻറ്റ് കിട്ടിയുള്ളൂ. എന്നിട്ട് GM ഇവിടെ 25 വരെ ലീവ് എഴുതി കൊടുത്ത അയാൾ പോയി. ആള് GM ഇല്ല ഇവിടെ.
ഇപ്പോൾ ഒട്ടനേകം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഉപജീവന മാർഗത്തിനായി ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഇവിടെ എത്തിയ ഒട്ടേറെ തൊഴിലാളികളുണ്ട്. Bhai, what's problem?
फरवरी महीने से हम लोग को पेमेंट नहीं दे रहे हैं। गुरुस्वामी हमारे जो GM sir हो, एक सप्ताह पहले ही डेट पर डेट दे रहे हैं सर, पेमेंट नहीं कर। हम लोग भूखे प्यासे काम कर रहे हैं, हमारा भी फैमिली है सर, परेशानी बहुत ज़्यादा है, इसलिए हम लोग स्ट्राइक किए हैं सर। जब तक पैसा नहीं मिलेगा, जब तक पैसा नहीं मिलेगा, जब तक सर हम लोग काम पर नहीं जाएंगे।
Complete strike.
जी सर, जी सर, कंपनी स्ट्राइक है सर।
ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ അത്രത്തോളം സങ്കടകരമായ അഭിപ്രായങ്ങളും അവരുടെ വേദനയൊക്കെ തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്. മുന്നോട്ടേക്ക് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാവും. പൂർണ്ണമായും ദേശീയപാതയിലെ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വരുമെന്ന് തന്നെയാണ് തൊഴിലാളികൾ പറയുന്നത്. മൈലാട്ടിയിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.